Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇൻസ്റ്റൻ്റ് ആയിട്ട് സൺ ടാൻ പെട്ടെന്ന് റിമൂവ് ചെയ്യാനും അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷൻ വരികയാണ് സ്കിൻ നല്ല ഗ്ലോയിങ് ആയിട്ടും നല്ല തിളക്കത്തോടെ ഇരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഇത് ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ നമ്മുടെ സ്കിന്നും നല്ല ഫേസും ഒക്കെ നല്ല ഗ്ലോയിങ് ആയിട്ടിരിക്കാനും അതുപോലെ തന്നെ സൺ ടാനൊക്കെ മാറി നല്ലപോലെ ഒന്ന് ബ്രൈറ്റൻ ചെയ്തിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളി ഒരു പാക്കാണ് ഇത്. ലോങ് ടൈം യൂസ് ചെയ്യുമ്പോൾ നമുക്ക് മൗത്തിന് ചുറ്റുള്ളൊരു പിഗ്മെൻറ്റേഷൻ, അതുപോലെ തന്നെ പിമ്പിൾസ് വന്നു പോയിട്ടുള്ള ഡാർക്ക് സ്പോട്ട്സുകളുണ്ടല്ലോ, അതുപോലെ തന്നെ അല്ലാത്ത പിഗ്മെൻറ്റേഷന്, പിന്നെ നമ്മുടെ മൂക്കിന് മുകളിൽ ആ ഒരു വരയൊക്കെ ഉണ്ടല്ലോ അതൊക്കെ മാറും. ഓപ്പൺ പോഴ്സൊക്കെ നന്നായിട്ടൊന്ന് ഷ്രിങ്ക് ആവാനും സ്കിൻ നല്ല അടിപൊളിയായിട്ട് ബ്രൈറ്റൻ ചെയ്യാനും long time use skin tone improve ചെയ്യാൻ വരെ ഹെൽപ്പ് ചെയ്യുന്ന അടിപൊളിയായിട്ടുള്ളൊരു പാക്കായിട്ടാണ് വന്നേക്കുന്നത്. ഈ ഒരു പാക്കിന് ഒരുപാട് ബെനിഫിറ്റുകളുണ്ട്, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയും ബെനിഫിറ്റുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഡെയിലി ബേസിസിൽ യൂസ് ചെയ്യണം. എന്നും നമ്മൾ ഈവനിങ് ടൈമിൽ വേണം ചെയ്യാനായിട്ട്. എന്നും ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ മാതിരി ഇത് ഫേസിൽ മാത്രമല്ല ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യും. അപ്പോൾ നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ സൺടാൻ ഉണ്ടാവില്ലേ, അപ്പോൾ അങ്ങനെയൊക്കെ മാറാനും ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേ ആയിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണം. എങ്കിലേ നമ്മൾ ഇടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുള്ളൂ, വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക്. അപ്പോൾ നമുക്ക് ഈ ഒരു പാക്ക് തയ്യാറാക്കാനായിട്ട് ആദ്യം വേണ്ടത് ഒരു ഹാഫ് ടൊമാറ്റോയാണ്. ഈ ഒരു ഹാഫ് ടൊമാറ്റോ തന്നെ നമ്മുടെ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. എന്നിട്ട് നമുക്ക് ഈ ഫോർക്ക് ഉപയോഗിച്ച് അതിൻ്റെ പൾപ്പ് മാത്രം എടുക്കുക, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ചാലും കുറച്ച് പൾപ്പ് നമ്മൾ അതിനകത്തുനിന്ന് ഇതുപോലൊരു ബൗളിലേക്ക് എടുക്കുക. എത്രത്തോളം പൾപ്പാണോ അതിനകത്തുള്ളത് അത്രത്തോളം പൾപ്പ് ഇങ്ങനെ എടുക്കുക കേട്ടോ. നമ്മളിങ്ങനെ ഫോർക്ക് ഉപയോഗിച്ച് കുത്തിയിട്ടെടുക്കാം, അല്ലെങ്കിൽ സ്പൂൺ ഉപയോഗിച്ച് ഇങ്ങനെ നമുക്കതിനകത്തുനിന്ന് പൾപ്പ് മാത്രം എടുക്കാം. അപ്പോൾ അത്യാവശ്യം നല്ല പൾപ്പുള്ള തക്കാളി എടുക്കുന്നതാണ് കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ നമുക്ക് കുറേ കൂടി കിട്ടും. ഇപ്പം നമ്മൾ ഹാഫ് ടൊമാറ്റോ അല്ലേ എടുത്തേക്കുന്നത്, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചേ ഉള്ളൂ. മാത്രമല്ല പൾപ്പും കുറവാണ്. ചില തക്കാളിയിൽ പൾപ്പ് കുറവായിരിക്കും. എനിക്ക് തോന്നുന്നു വേനൽക്കാലമായത് കാരണമാകാം, പിന്നെ അറിയില്ല. അപ്പോൾ എന്തായാലും നമുക്ക് കുറച്ച് പൾപ്പ് ഇതുപോലെ ഫോർക്ക് ഉപയോഗിച്ച് കുത്തിയെടുക്കാം. അതിനുശേഷം നമുക്ക് വേണ്ടുന്ന രണ്ടാമത്തെ ഇൻഗ്രീഡിയൻ്റാണ് കോഫി പൗഡർ. ഇനി കോഫി പൗഡർ എല്ലാവർക്കും സ്യൂട്ട് ആവണമെന്നില്ല. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആംലയുടെ പൗഡർ ഉണ്ടെങ്കിൽ അതെടുക്കാം, അല്ലെങ്കിൽ പോമഗ്രാനൈറ്റ് ഉണ്ടെങ്കിൽ അതെടുക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കടലമാവോ അല്ലെങ്കിൽ ഗോതമ്പ് പൊടിയോ നമ്മുടെ വീട്ടിലുള്ളതുണ്ടാവില്ലേ അതെടുക്കാം. ഓപ്ഷണലായിട്ട് നമുക്ക് ഇത്ര എടുക്കാം കോഫി പൗഡറിന് പകരം കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം കോഫി പൗഡർ എടുക്കുന്നുണ്ട്. ഇപ്പോൾ ഞാൻ എടുക്കുന്നത് എൻ്റെ ഫേസ്, നെക്ക്, രണ്ട് കൈയും രണ്ട് കാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ്. ഫുൾ ബോഡിക്കല്ല. ഫുൾ ബോഡിക്കാണെങ്കിൽ ഒരു 3 ടീസ്പൂണോളം പൗഡർ എടുക്കണം കേട്ടോ. അപ്പോൾ ഞാനൊരു 1.5 ടീസ്പൂൺ പൗഡർ എടുത്തത് എനിക്ക് ഇത്രയും തികയും. നിങ്ങളൊരു 3 ടീസ്പൂൺ പൗഡർ എടുത്തു കഴിഞ്ഞാൽ ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ കയ്യിൽ, രണ്ട് കൈയിലും രണ്ട് കാലിലും ഫേസും നെക്കും മാത്രം ആണ് ക്വാണ്ടിറ്റിയാണ് എടുക്കുന്നത്. നിങ്ങൾ എടുക്കുന്ന സമയത്ത് ഫുൾ ബോഡിക്കാണെങ്കിൽ അതിനനുസരിച്ച് തയ്യാറാക്കിയാൽ മതിയോ.
അതിനുശേഷം നമുക്ക് വേണ്ടുന്ന നെക്സ്റ്റ് ഇൻഗ്രീഡിയൻ്റ് ആണ് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ. ഇതാണ് ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. ഇത് ഇഷാ ഹെർബ്സിൻ്റെ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. നിങ്ങൾക്ക് പ്രോഡക്റ്റ് വേണമെങ്കിൽ ഞാൻ കാറ്റലോഗിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ദാ ഇതുപോലെ ബട്ടർ വൈറ്റ് കളറിലായിരിക്കും നമ്മുടെ ഒറിജിനലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ ഉണ്ടാവുക, മഞ്ഞൾ കളറിലായിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ കാറ്റലോഗിൽ നോക്കിയാൽ മതി, എല്ലാ ഡീറ്റെയിൽസും ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ അതുപോലെ തന്നെ ഇഷാബ്സിൻ്റെ ഒരുപാട് റിവ്യൂസ് വന്നിരിപ്പുണ്ട്. ഉടനെ തന്നെ വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ, ടൈം കിട്ടുന്നില്ല എനിക്കെല്ലാം കൂടെ എടുക്കാനായിട്ട്, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഒരു 3 ടീസ്പൂണോളം പൗഡർ ആഡ് ചെയ്ത് കൊടുക്കാം. ഫുൾ ബോഡിക്കാണെങ്കിൽ 2 ടീസ്പൂൺ കൂടി എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതാണ് നമ്മുടെ നെക്സ്റ്റ് ഇൻഗ്രീഡിയൻറ്റ്. ഇനി നമുക്ക് നിങ്ങൾ എന്താ പറയുക, ഓയിലി സ്കിൻ ആണെങ്കിൽ നിങ്ങൾക്ക് റോസ് വാട്ടർ ചേർത്ത് മിക്സ് ചെയ്യാം. അതല്ല നോർമൽ ടു ഡ്രൈ സ്കിൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ പറയുക, നമ്മുടെ അലോവേര ജെല്ല് ചേർത്ത് മിക്സ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഫേസ് മാത്രം കോമ്പിനേഷൻ, ബോഡി ഫുള്ള് ഡ്രൈ ആണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്തായാലും അലോവേര ജെല്ലാണ് എടുക്കുന്നത്. പിന്നെ എനിക്ക് അലോവേര ജെല്ല് നന്നായിട്ട് സ്യൂട്ട് ആവാറുണ്ട്, നന്നായിട്ട് ഹൈഡ്രേറ്റഡ് ആയിട്ട് ഇരിക്കാൻ ഹെൽപ്പ് ചെയ്യും നമ്മുടെ സ്കിന്നൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സ്കിന്നിന് അനുയോജ്യമായിട്ടുള്ളത് എന്താണോ നിങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് അത് മിക്സ് ചെയ്യാനായിട്ട് എടുക്കുക. പിന്നെ ഒരുപാട് പേര് ടൊമാറ്റോയ്ക്ക് പകരം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നവരുണ്ടാവും. ടൊമാറ്റോയ്ക്ക് പകരം നിങ്ങൾക്ക് എടുക്കാൻ പറ്റിയത് കുക്കുംബറോ അതല്ലെങ്കിൽ നമ്മുടെ പൊട്ടറ്റോയുടെ ജ്യൂസോ പൊട്ടറ്റോയൊക്കെ എടുക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം എന്താ പറയുക, അലോവേര ജെല്ലിന് പകരം നിങ്ങൾക്ക് നോർമൽ, അതായത് നമ്മുടെ ഫ്രഷ് ആയിട്ടുള്ള അലോവേര ജെല്ല് എടുക്കാം കേട്ടോ. കറ കളഞ്ഞ് വേണം എടുക്കാൻ, അല്ലെങ്കിൽ അലർജി ആവുമേ. അതിനകത്തൊരു മഞ്ഞക്കറയുണ്ട്, ഒരുപാട് പേർക്കും അറിയാം, എന്നാലും പലരും അറിയാത്തവർ ഇപ്പോഴും നമ്മുടെ നമുക്കിടയിലുണ്ട്. അപ്പോൾ ഈ അലോവേര ജെല്ല് എടുക്കുമ്പോൾ എപ്പോഴും നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ജെല്ലെടുക്കുക. അതിനകത്തൊരു മഞ്ഞ കറയുണ്ട്, അത് പോയതിന് ശേഷം എടുക്കുക കേട്ടോ. അതിനുശേഷം നല്ലപോലെ തന്നെ ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിത് എങ്ങനെയാണ് നമുക്ക് യൂസ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്യണം. എടുത്ത ഇൻഗ്രീഡിയൻ്റ് എല്ലാം ഈക്വൽ അനുപാതത്തിൽ എല്ലായിടത്തും മിക്സ് ആവണം. അപ്പോൾ യൂസ് ചെയ്യാനായിട്ട് നമ്മൾ ടൊമാറ്റോ കളയരുത്. എടുത്തതിൻ്റെ ഹാഫ് പോർഷൻ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റെ പൾപ്പ് എടുത്തതിന് ശേഷം അത് കളയരുത്. അത് ഉപയോഗിച്ച് വേണം നമ്മൾ ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലും ഫുൾ ബോഡിയിലും ഒക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. അതുപയോഗിച്ച് ഡിപ്പ് ചെയ്ത് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ടൊമാറ്റോയുടെ എസൻസ് എല്ലാം നമ്മുടെ ബോഡിയിൽ ഇറങ്ങാനും സൺടാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് റിമൂവ് ചെയ്യാനൊക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേണം മിക്സ് ചെയ്തെടുക്കാനായിട്ട്. ഇതാകുമ്പോൾ ബോഡിയിൽ അപ്ലൈ ചെയ്താൽ ഒലിച്ച് പോവാത്തൊരു കൺസിസ്റ്റൻസി, നല്ലൊരു പേസ്റ്റ് ആയിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ്. ഇങ്ങനെ വേണം എടുക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് ഈ ഒരു പാക്ക് എങ്ങനെയാണ് യൂസ് ചെയ്യണതെന്ന് നോക്കാം. അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു പാക്ക് തയ്യാറാക്കിയത്. അപ്പോൾ ഒരുപാട് പേരുടെ കുറേ കുറേ നാളത്തെ റിക്വസ്റ്റാണ് നമ്മുടെ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ സ്റ്റോക്ക് ആക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട്, ഇഷാബ്സിൻ്റെ പ്രൊഡക്റ്റിൽ ആഡ് ചെയ്തിട്ടുണ്ട് വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ. ആവശ്യക്കാർക്ക് വാങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയാവും. അപ്പോൾ ഇതാണ് പ്യുവർ വൈറ്റ് കളറിലുള്ള കസ്തൂരി മഞ്ഞൾ. ഒരു ബട്ടർ വൈറ്റ് കളറായിരിക്കും ഉണ്ടാവുക. ഇതിൻ്റെ സ്മെല്ലെന്ന് പറഞ്ഞാൽ അസാധ്യ സ്മെല്ലാണ്. അപ്പം ഈ ഒരു കസ്തൂരി മഞ്ഞൾ ഞാൻ പറഞ്ഞില്ലേ, പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒക്കെ യൂസ് ചെയ്യാം. അങ്ങനെ പുരുഷന്മാർക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത ആ ഒരു ഇതൊന്നുമല്ല, എല്ലാവർക്കും യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഫുൾ ബോഡിയിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ കുറച്ച് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് അടിപൊളിയായിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. ചെറിയ ബേബീസിന് ഇത് ബാത്ത് പൗഡറായിട്ടും യൂസ് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് പാക്ക് എങ്ങനെയാണ് ഇടണേന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു ടൊമാറ്റോയുടെ പകുതിയാണ് എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇനി ടൊമാറ്റോ ഇല്ലയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പകരം കുക്കുംബർ ജ്യൂസോ അതൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് അപ്ലൈ ചെയ്യാം. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ടൊമാറ്റോ ഇതിനകത്ത് നമ്മൾ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന പേസ്റ്റിനകത്ത് ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക. അതിന് ശേഷം നമ്മുടെ ഫേസിൽ ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് സ്ക്രബിങ് എഫക്റ്റ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. വളരെ ലൈറ്റായിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കണം. ആദ്യം നമ്മളിത് കുറച്ച് എടുത്ത് നമ്മളെ ഫേസിലും ഇതുപോലെ എല്ലായിടത്തും അപ്ലൈ ചെയ്തിട്ട് ഇതുപയോഗിച്ച് ടൊമാറ്റോ ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മസാജിങ് കൊടുക്കണം. അതിനുശേഷം തിക്ക് ലെയറായിട്ട് അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആദ്യം ഇതൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു 5 മിനിറ്റോളം എടുത്ത് നന്നായിട്ട് ഇതിനെ മസാജ് ചെയ്ത് പിടിപ്പിക്കുക. അതിനുശേഷം നമ്മളൊരു തിക്ക് ലെയറായിട്ട് എടുത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫേസിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ജസ്റ്റ് ഒരു കയ്യിലും കൂടെ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമുക്കൊരു ചേഞ്ച് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ആദ്യം കുറച്ചെടുത്ത് ടൊമാറ്റോ ഉപയോഗിച്ച് ആദ്യം നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ട് കയ്യിലും അതുപോലെ തന്നെ ഫേസിലും നെക്കിലും അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ സാധാരണ വെയിറ്റ് ചെയ്യണ പോലെ 20 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. അതിനുശേഷം വാഷ് ഓഫ് ചെയ്യാം. അപ്പോൾ നമുക്ക് 20 മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വരാം. ഏകദേശം 20 മിനിറ്റ് ആയിട്ടുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വൈപ്പ് ഓഫ് ചെയ്യാം.
ഇപ്പോൾ കണ്ടില്ലേ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ട് നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവും. കണ്ടിന്യൂസ് ആയിട്ടുള്ള യൂസ് സൺടാനൊക്കെ മാറി സ്കിൻ നല്ലപോലെ ബ്രൈറ്റൻ ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ അടുത്ത് ഫീഡ്ബാക്ക് അറിയിക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാതിരിക്കും. ബൈ.